കുനിശ്ശേരി മാടമ്പാറ ബഡ്സ് സ്കൂളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി നടത്തി.
ഓണാഘോഷ പരിപാടി K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഭിന്നശേഷി സമൂഹത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹമായി കേരളം രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അതിന്റെ നേർക്കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇതേ സ്കൂളിൽ ഇതേ അങ്കണത്തിൽ വെച്ച് നമ്മുടെ കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി ഒരു ഗ്രൂപ്പ് എത്തിച്ചേർന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് അസോസിയേഷൻ ഇവിടെ പരാമർശിച്ചതുപോലെ നിരവധി വർഷക്കാലമായി അവർ തുടരുന്ന സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനത്തിന്റെ ഭാഗം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം ആഘോഷിക്കാം എന്നവർ തീരുമാനിച്ച് വന്നിട്ടുള്ളത്. നല്ലൊരു ഓണസദ്യയാണ് അവർ സമ്മാനമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു തരത്തിലുമുള്ള വേർതിരിവുകളുമില്ലാതെ എല്ലാവർക്കും സുഭിക്ഷമായി ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ ഓണത്തെ നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുന്നത്. അത്തരമൊരു കാലമുണ്ടായിരുന്നു മനുഷ്യർക്ക് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആ കാലത്തെ ഇല്ലാതാക്കിയത് മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും മനുഷ്യർ തന്നെ പരിശ്രമിച്ചാലാണ് അത്തരം ഒരു കാലം പുനരത് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് മനുഷ്യർ ഒന്നിച്ചു നിൽക്കണം. ഒരു തരത്തിലുമുള്ള വേർതിരിവുകളില്ലാതെ, കള്ളവും ചതിയുമില്ലാതെ, ജാതിമത ലിംഗ വ്യത്യസ്തതകളില്ലാതെ, വർണ്ണവിവേചനമില്ലാതെ, എല്ലാവരും ഒരുപോലെ മനുഷ്യരെ പരസ്പരം സ്നേഹിക്കുന്ന ഒരു ഉദാത്തമായ സങ്കല്പം ലോകത്തിന് സമ്മാനിച്ച ഇതിഹാസമാണ് മലയാളികളുടെ ഓണേതിഹാസം എന്ന് പറയുന്നത്. ആ ഗണത്തിൽ നമുക്ക് ഏഹ്, ഏറ്റുവാങ്ങാൻ കഴിയുന്ന അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ അത് നമുക്ക് ദൃശ്യമാവുന്നത് ഇത്തരം ഭിന്നശേഷിക്കാരായ മനുഷ്യർക്കിടയിലാണ്.
കേരള police association president L Sunil അധ്യക്ഷനായി. പോലീസ് അസോസിയേഷന്റെ ഭാരവാഹികളായ K Unnikrishnan, P Manikandan, C Sathyan, Binesh, Satheesh, buds school വികസന സമിതി അംഗം അരവിന്ദാക്ഷൻ, അധ്യാപിക സജിനി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.